ഇന്നലെ രാവിലെ ഒരു എട്ടര മണിയായപ്പോൾ ഈ പറഞ്ഞ ആൾ ഇവിടെ വന്നു ഇവിടെ വന്ന് പിതാവിനെ കാണുന്നു ഇപ്പോൾ പിതാവ് ഞാൻ നേരത്തെ അവൈലബിളല്ലായിരുന്നു കാരണം വെളുപ്പിനാണ് ഒരു വലിയ യാത്ര ചെയ്യുന്ന പിതാവ് എത്തിയത് പിന്നെ പറഞ്ഞ് കുറച്ചു നേരം കൂടി ഇരിക്കി പിതാവിൽ നിൽക്കുമ്പോൾ കാണാമെന്ന് പറഞ്ഞു എന്നിട്ട് പത്ത് മണിയായപ്പോൾ പിതാവിൻ്റെ പത്ത് പത്ത് രായപ്പോൾ പിതാവിൻ്റെ ഓഫീസിലേക്ക് ഇയാൾ പോയി പോയി അവിടെ ചെന്ന് എന്തൊക്കെയാണ് പിതാവിനോട് പറഞ്ഞത് എനിക്കറിയില്ല അപ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് പിതാവ് നേരത്തെ എൻ്റെ അടുത്തേക്ക് ഓഫീസിലേക്ക് അയക്കും അങ്ങനെ ഇവിടെ വന്നിരുന്നു ഓഫീസിലിരുന്ന് അയാൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു ആ പറഞ്ഞ മറ്റു കാര്യങ്ങളൊന്നും വലിയ കഴമ്പില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും ഇവിടെ നമ്മളോട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടൻ പറയുന്ന പത്ത് നാല്പത് കൊല്ലം കൊണ്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ അത് ഞാൻ ചെറിയൊരു സഹായം തരാം അത് ഞാൻ ഇപ്പോൾ ഒരു ആയിരം രൂപ എഴുതിയിട്ട് വൗച്ചർ ഒപ്പിടാൻ പറഞ്ഞ് കൊടുത്തു ആ വൗച്ചർ ഒപ്പിടാതെയാണ് പെട്ടെന്ന് ദൈവം വന്നോ എൻ്റെ പേരുണ്ടായിരുന്നോ കത്തിയെടുത്ത് പെരുമാറാൻ കഴിഞ്ഞു അത് ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൽ അത് വലിയ അപകടകരമായി മാറിയില്ല എന്നുള്ളതാണ് വസ്തു സീരിയസ് ആകും കാരണം കൂടി പലതവണ കുത്തി അപ്പോൾ ഞാൻ കൈകൊണ്ടൊക്കെ ഞാൻ തടഞ്ഞു അതിനിടയിൽ ഞാൻ പിന്നെ വച്ചുവിട്ടിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വൈദികര് ഓടി വന്നു അപ്പോൾ തടഞ്ഞ് അങ്ങനെ പോയത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇന്നലെ കുറച്ച് ഗൗരവതരമായ മുറിവുകൾ ഉണ്ടാകുമായിരുന്നു ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത് ദൈവിക സംരക്ഷണത്തിൽ പൂർണ്ണമായിട്ടത് രക്ഷപെട്ടത് അപ്പോൾ തടഞ്ഞപ്പോൾ കൈക്ക് ചെറിയൊരു മൂലുണ്ടായി ഇടത്തെ കയ്യിലും വെളുത്ത കയ്യിലും മുഴുവൻ ഉണ്ടായി പിന്നെ വയറിലൊക്കെ ചില സ്ഥലത്ത് തൊലി പോയി ഒരു ചെറിയ കട്ട് വയറിനോട്ടു ഒരു സാരമായ കട്ടന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതാണ് ഇതാണെന്നാലും സംഭവിച്ചത്